Kerala Public Service Commission PSC നടത്തിയ LP school അധ്യാപക പരീക്ഷയുടെ, LP school teacher പരീക്ഷയുടെ മുൻ ചോദ്യ പേപ്പറാണ് നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ തീവണ്ടി സർവീസ് തേജസ് എവിടെ മുതൽ എവിടെ വരെയാണ്? എ മംഗലാപുരം മുതൽ ചെന്നൈ വരെ, ബി ഡൽഹി മുതൽ അമൃത്സർ വരെ, സി ലക്നൗ മുതൽ ന്യൂഡൽഹി വരെ, ഡി മുംബൈ മുതൽ താനെ വരെ. ശരിയായ ഉത്തരം സി ലക്നൗ മുതൽ ന്യൂഡൽഹി വരെ. മുംബൈ മുതൽ താനെ വരെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ തീവണ്ടി സർവീസ്. ഇത് സ്വകാര്യ തീവണ്ടി സർവീസ് തേജസ് ലക്നൗ മുതൽ ന്യൂഡൽഹി വരെയാണ്. 2. താഴെ കൊടുത്തവരിൽ 2019-ലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കാത്തത് ആര്? A James Peebles, B Abhijit Banerjee, C Esther Duflo, D Michael Kremer. ശരിയായ ഉത്തരം എ ജെയിംസ് പീബിൾസ്. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിന് പരിപൂർണ നിരോധനം നിലവിൽ വന്നത്? എ 2019 നവംബർ 1, ബി 2020 ജനുവരി 1, സി 2020 ജനുവരി 10, ഡി 2019 നവംബർ 10. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി 2020 ജനുവരി 1-നാണ് കേരളത്തിൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിന് പരിപൂർണ നിരോധനം നിലവിൽ വന്നത്. നാലാമത്തെ ചോദ്യം, ഭിലായ് സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? A Jharkhand, B Maharashtra, C Odisha, D Chhattisgarh. ശരിയായ ഉത്തരം ഡി ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിലാണ് ഭിലായ് സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാമത്തെ ചോദ്യം, 2020-ലെ ലോറസ് വേൾഡ് സ്പോർട്സ് അവാർഡ് ലഭിച്ച ഇന്ത്യൻ കായിക താരം? A PT Usha, B Kapil Dev, C Mary Kom, D Sachin Tendulkar. അഞ്ചാമത്തെ ചോദ്യത്തിന് ശരിയായ ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ, ഡി സച്ചിൻ ടെണ്ടുൽക്കർ. ആറാമത്തെ ചോദ്യം, ആന്ധ്രാപ്രദേശിൻ്റെ നിയമനിർമ്മാണ തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം? A Visakhapatnam, B Kurnool, C Amaravati, D ഇവയൊന്നുമല്ല. ശരിയായ ഉത്തരം സി അമരാവതി. അമരാവതിയാണ് ആന്ധ്രാപ്രദേശിൻ്റെ നിയമനിർമ്മാണ തലസ്ഥാനം. ആന്ധ്ര വിഭജനത്തിന് ശേഷം തെലങ്കാനയും ആന്ധ്രയുമായി മാറി. ആന്ധ്രയുടെ തലസ്ഥാനം, താൽക്കാലിക തലസ്ഥാനം അമരാവതിയാണ്.
അടുത്ത ചോദ്യം, കോവിഡ്-19 എന്ന വൈറസ് രോഗം ആരംഭിച്ച വുഹാൻ നഗരം ഏത് ചൈനീസ് പ്രവിശ്യയുടെ തലസ്ഥാനമാണ്? A Henan, B Fujian, C Gansu, D Hubei. ശരിയായ ഉത്തരം ഡി ഹ്യൂബെ. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി? A Jacinda Ardern, B Sanna Marin, C Oleksiy Honcharuk, D Abdel Fattah El Sisi. B Sanna Marin ആണ് ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി. ആരുടെ സ്മരണയ്ക്കായാണ് ചെങ്കോട്ടയിൽ ക്രാന്തി മന്ദിർ എന്ന മ്യൂസിയം ആരംഭിച്ചത്? A Subhash Chandrabose, B Gandhiji, C Sardar Vallabhbhai Patel, D Nehru. ശരിയായ ഉത്തരം ഓപ്ഷൻ എ സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യം, 2019 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Option A U A Khader, B T Padmanabhan, C Anand, D Akkitham Achuthan Namboothiri. ശരിയായ ഉത്തരം സി ആനന്ദ്. ആനന്ദിനാണ് 2019 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. 2022 മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പേര്? A Mangalyaan, B Gaganyaan, C Chandrayaan, D ഇവയൊന്നുമല്ല. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ഗഗൻയാൻ. 2022 മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിയുടെ പേരാണ് ഗഗൻയാൻ. താഴെ കൊടുത്തവരിൽ മിസോറാം ഗവർണർ ആയിട്ടില്ലാത്ത മലയാളി ആര്? A Vakkom Purushothaman, B Kummanam Rajasekharan, C Sreedharan Pillai, D G Karthikeyan. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ജി കാർത്തികേയൻ. കാർത്തികേയൻ ഒഴികെയുള്ള മറ്റ് 3 പേരും മിസോറാം ഗവർണർമാരായി ആയിട്ടുണ്ട്. ഡൽഹിയിൽ മൂന്നാം തവണ അധികാരത്തിലെത്തിയപ്പോൾ ആം ആദ്മി പാർട്ടി നേടിയ സീറ്റുകളുടെ എണ്ണം? എ 62, ബി 60, സി 58, ഡി 70. ശരിയായ ഉത്തരം ഓപ്ഷൻ എ 62.
2019 മെയ് 30-ന് അധികാരമേറ്റ നിലവിലെ കേന്ദ്രമന്ത്രിസഭയിലെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ആര്? A Ravishankar Prasad, B doctor Subrahmanyam Jaishankar, C Piyush Goyal, D Prakash Javadekar. ശരിയായ ഉത്തരം option B doctor S Jaishankar. Doctor Subrahmanyam ജയശങ്കറാണ് 2019 May 30-ന് അധികാരമേറ്റ നിലവിലെ കേന്ദ്രമന്ത്രിസഭയിലെ വിദേശകാര്യ വകുപ്പ് മന്ത്രി. 2019 നവംബർ 3-ലെ 16-ാമത് ഇന്ത്യ ആസിയാൻ ഉച്ചകോടി ഏത് നഗരത്തിലാണ് നടന്നത്? A Brasilia, B Riyadh, C Bangkok, D Chennai. ശരിയായ ഉത്തരം സി ബാങ്കോക്ക്. ബാങ്കോക്കിലാണ് 2019 നവംബർ 3-ലെ 16-ാമത് ഇന്ത്യ ആസിയാൻ ഉച്ചകോടി നടന്നത്. അടുത്ത ചോദ്യം, നിലവിലെ ലോക്സഭയിലെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് ആര്? എ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് ഇല്ല, B Rahul Gandhi, C Sonia Gandhi, D AK Antony. ശരിയായ ഉത്തരം എ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവില്ല. ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് ആവാൻ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിക്ക് ലോക്സഭയിലെ ആകെ അംഗത്വത്തിൻ്റെ 10-ൽ 1 അംഗത്വം ആവശ്യമാണ്. താഴെ പറയുന്നവയിൽ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏത്? ദേശീയ ജലപാത 1, ദേശീയ ജലപാത 2, സി ദേശീയ ജലപാത 3, ഡി ദേശീയ ജലപാത 4. ശരിയായ ഉത്തരം സി ദേശീയ ജലപാത 3 ആണ് കേരളത്തിലൂടെ കടന്നു പോകുന്നത്. National waterway 3. Kerala bank നിലവിൽ വന്ന വർഷം? എ 2020 ജനുവരി 1, ബി 2019 നവംബർ 29, സി 2019 ഡിസംബർ 31, ഡി 2019 നവംബർ 1. ശരിയായ ഉത്തരം ബി ആണ്, 2019 നവംബർ 29-ന്. കേരള ബാങ്ക് എന്ന് പറയുന്നത് കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ കൂട്ടായ്മയാണ്. ജില്ലാ ബാങ്കുകളും സംസ്ഥാന സഹകരണ ബാങ്കുകളും ചേർന്നാണ് കേരള ബാങ്ക്. അടുത്ത ചോദ്യം, 2020 വർഷം UN ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാണ് ആചരിക്കുന്നത്? എ തദ്ദേശ ഭാഷകൾ, ബി സുസ്ഥിര ടൂറിസം വികസനം, സി പയറുവർഗ്ഗങ്ങൾ, ഡി അന്താരാഷ്ട്ര സസ്യ സംരക്ഷണ വർഷം. ശരിയായ ഉത്തരം ഡി ആണ്, അന്താരാഷ്ട്ര സസ്യ സംരക്ഷണ വർഷമാണ് 2020 UN ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടാത്ത രാജ്യമേത്? A Sri Lanka, B Pakistan, C China, D Bangladesh. A ശ്രീലങ്കയാണ് ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടാത്ത രാജ്യം. ശ്രീലങ്കയുമായി കടൽ അതിർത്തിയാണ് ഇന്ത്യക്കുള്ളത്.
അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഉപദ്വീപീയ പീഠഭൂമിയിലൂടെ ഒഴുകാത്ത നദി ഏത്? A Periyar, B Yamuna, C Kaveri, D Mahanadi. B യമുനയാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം ഒരു എളുപ്പമുള്ള ചോദ്യമാണ്. ഇന്ത്യ റിപ്പബ്ലിക് ആയത് എന്ന്? 1947 November 26, B 1947 August 15, C 1950 November 26, D 1950 ജനുവരി 26. ശരിയായ ഉത്തരം ഡി 1950 ജനുവരി 26-നാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയത്. 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ദിവസമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ താഴെ പറയുന്നവയിൽ ഏതാണ്? എ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, ബി സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, സി മിശ്ര സമ്പദ് വ്യവസ്ഥ, ഡി ഇവയൊന്നുമല്ല. സി മിശ്ര സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ. അടുത്ത ചോദ്യം, ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനമേത്? A Bangaram, B Minicoy, C Kalpeni, D Kavaratti. കവറത്തിയാണ് ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനം. Option D Kavaratti. അടുത്ത ചോദ്യം, ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? A Jawaharlal Nehru, B B R Ambedkar, C K M Panikkar, D Sardar Vallabhbhai Patel. എളുപ്പമുള്ള ചോദ്യമാണ്. ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. അദ്ദേഹമാണ് ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത്, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടാത്ത ഭൂരൂപം ഏത്? എ കായൽ, ബി അഴിമുഖങ്ങൾ, സി ഡെൽറ്റ, ഡി കടൽ. ശരിയായ ഉത്തരം സി ഡെൽറ്റ. നദികൾ കടലിൽ ചേരുന്ന പ്രദേശങ്ങളാണ് അഴിമുഖങ്ങൾ എന്ന് പറയുന്നത്. കായൽ എന്ന് പറയുന്നത് കടലിനോട് ചേർന്നും അല്ലാതെയുമുള്ള ജലാശയങ്ങളാണ്. അടുത്തത് കടലാണ്. കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ നമുക്ക് കായൽ കാണാൻ പറ്റും, അഴിമുഖങ്ങൾ കാണാൻ പറ്റും, കടലും കാണാൻ പറ്റും. പക്ഷേ ഡെൽറ്റ കാണാൻ കഴിയില്ല. അടുത്ത ചോദ്യം, നിരത്തിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടന്ന സമരമേത്? എ വൈക്കം സത്യാഗ്രഹം, ബി ഗുരുവായൂർ സത്യാഗ്രഹം, സി മാപ്പിള കലാപം, ഡി ചാന്നാർ ലഹള. ശരിയായ ഉത്തരം എ വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം വൈക്കം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള സമരമായിരുന്നില്ല, ക്ഷേത്ര നടയിലൂടെ നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമായിരുന്നു. അതേസമയത്ത് ഗുരുവായൂർ സത്യാഗ്രഹം ജാതി ഭേദമന്യേ എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശിക്കാനുള്ളൊരു സമരമായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹം.
അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരുവിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധമില്ലാത്തതേത്? എ മേൽമുണ്ട് കലാപം, ബി SNDP, C സർവമത സമ്മേളനം, ഡി അരുവിപ്പുറം പ്രതിഷ്ഠ. ശരിയായ ഉത്തരം എ മേൽമുണ്ട് സമരം. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമം സംബന്ധിച്ച് തെറ്റായ കാര്യം ഏത്? 2005-ൽ നിലവിൽ വന്നു. ബി 10 രൂപ കോർട്ട് ഫീസ് സ്റ്റാമ്പ്, സി 30 ദിവസത്തിനുള്ള മറുപടി, ഡി ഇവയൊന്നുമല്ല. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ബാക്കി മൂന്ന് കാര്യങ്ങളും വിവരാവകാശ നിയമത്തെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്. 2005-ലാണ് വിവരാവകാശ നിയമം നിലവിൽ വന്നത്. 10 രൂപ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ച് മാത്രമേ നമുക്ക് വിവരാവകാശം നേടിയെടുക്കാൻ കഴിയൂ. വിവരാവകാശത്തിനുള്ള അപേക്ഷ നൽകിയാൽ 30 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണമെന്നുള്ളതാണ് മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യം. അടുത്ത ചോദ്യം, അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? A Abraham Lincoln, B George Washington, C Bill Clinton, D Thomas Jefferson. ശരിയായ ഉത്തരം ബി ജോർജ് വാഷിങ്ടൺ. ജോർജ് വാഷിങ്ടണാണ് അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യത്തെ പ്രസിഡന്റ്. ബാക്കി മൂന്ന് പേരും Abraham Lincoln, Bill Clinton, Thomas Jefferson എല്ലാവരും അമേരിക്കൻ പ്രസിഡന്റുമാരായിരുന്ന ആളുകളാണ്. പക്ഷേ ജോർജ് വാഷിങ്ടണ് ശേഷമാണെന്ന് മാത്രം.